2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വൈശാഖ് വാസ്തു ജ്യോതിഷ ഗുരുകുലത്തിന്റെ പഞ്ചാംഗം പ്രകാശനം ചെയ്തു. വൈശാഖ് വാസ്തു ജ്യോതിഷ ഗുരുകുലം പുറത്തിറക്കുന്ന കൊല്ലവർഷം 1200-ാം ആണ്ടത്തെ പഞ്ചാംഗത്തിന്റെ പ്രകാശനം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ നടയിൽ വെച്ച് നടത്തി.
കൊല്ലവർഷം 1200-ലെ പഞ്ചാംഗമാണ്. എങ്ങനെയാണോ മനുഷ്യൻ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടി പ്രകൃതിയെ അറിയുന്നത്, അതുപോലെ കാലത്തെ അറിയുന്നതാണ് പഞ്ചാംഗം. തിഥി, വാരം, നക്ഷത്രം, കരണം, നിത്യയോഗം, ഈ അഞ്ച് കാര്യങ്ങളിൽ കൂടി കാലത്തെ അറിയുന്നതാണ് പഞ്ചാംഗം. ആ പഞ്ചാംഗത്തിന്റെ കൊല്ലവർഷം 1200-ാം ആണ്ടിന്റെ അതിന്റെ പ്രസിദ്ധീകരണമാണ് ഇവിടെ നടന്നത്.
ഈ പഞ്ചാംഗം എന്ന് പറയുന്ന ജ്യോതിശാസ്ത്രത്തിന്റെ ഒരു ചെറിയ ഭാഗമായിട്ടുള്ള പഞ്ചാംഗ ഗണിതം എന്ന് പറഞ്ഞാൽ, അതായത് ശരിക്കും പറഞ്ഞാൽ ജ്യോതിശാസ്ത്രം വേദത്തിന്റെ 6 അംഗങ്ങളിലൊന്നാണ് ജ്യോതിഷം. ഈ ജ്യോതിഷത്തിനെ തന്നെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ശാസ്ത്രഭാഗം, പിന്നൊന്ന് ഫലഭാഗം. ഈ ശാസ്ത്രഭാഗം എന്ന് പറഞ്ഞാൽ അതിനെ ഗോളങ്ങളുടെ സ്ഥാനങ്ങൾ വെച്ചിട്ട് ഗണിച്ചിട്ട് അതിന്റെ സ്ഥാനങ്ങളും അതിന്റെ ചലനങ്ങളും അടിസ്ഥാനമാക്കി ഗണിച്ചു വയ്ക്കുന്ന ശാസ്ത്രഭാഗമാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോരുത്തരുടെയും ജീവജാലങ്ങളുടെയും ചരാചരങ്ങളുടെയും ഫലം പറയുന്നതാണ് ഫലഭാഗം. അപ്പോൾ ഈ ഫലഭാഗം ശരിയാവണമെന്നുണ്ടെങ്കിൽ ഗണിതം ശരിയാവണം, ശാസ്ത്രഭാഗം ശരിയാവണം.
അഖില കേരള തന്ത്രി സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് വേഴപ്പറമ്പ് ഈശാനൻ നമ്പൂതിരിപ്പാട്, കൊടുങ്ങല്ലൂർ മുൻ മേൽശാന്തി ചാലക്കുടി തട്ടായത്തുമല ശങ്കരൻ നമ്പൂതിരി, പറവൂർ തമ്പുരാൻ പൃഥ്വിരാജ് രാജ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സംഘടനാ സെക്രട്ടറി സുശി കുമാർ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു.
വൈശാഖ വാസ്തു ജ്യോതിഷ ഗുരുകുലം ഈ വർഷം ഒരു പഞ്ചാംഗം, മലയാള പഞ്ചാംഗം, 1200-ാം ആണ്ടത്തെ മലയാള പഞ്ചാംഗം ഇറക്കിയിരിക്കുകയാണ്. അതിന്റെ പ്രകാശന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ വച്ച് നടന്നത്. ആ പഞ്ചാംഗത്തിന്റെ ഗണിതകർത്താവ് ശ്രേയസ് നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം ദീർഘകാലം ഡോക്ടർ ബാലകൃഷ്ണ വാര്യർ സാറിന്റെ കൂടെയും അദ്ദേഹത്തിന് പാരമ്പര്യമായിട്ട് കിട്ടിയ അറിവും വെച്ച് പഞ്ചാംഗ ഗണന നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെയും എന്റെയും ഈ വൈശാഖിന്റെ ആദ്യത്തെ സംരംഭമാണ്. അത് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ഈശാനൻ, ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ തന്ത്രിയും അഖില കേരള തന്ത്രി സമാജത്തിന്റെ പ്രസിഡന്റുമായിട്ടുള്ള അഡ്വക്കേറ്റ് ഈശാനൻ നമ്പൂതിരിപ്പാടിന് മുൻ ശബരിമല, മുൻ കൊടുങ്ങല്ലൂർ മേൽശാന്തി.
ഗണിതകർത്താവ് ശ്രേയസ് എസ് നമ്പൂതിരി, വൈശാഖ് വാസ്തു ജ്യോതിഷ ഗുരുകുലം director Jayakrishnan S Warrier, administrative officer KV Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Paravur.